കേരളത്തെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ, കേരളത്തിലെല്ലാം ഭാരതത്തിലൊട്ടാകെ ചിന്തിക്കുമ്പോൾ, പൊതുവേ ഈ സംഘത്തിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്ത് ഹിന്ദു സമൂഹം ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഒരു ദുർബല സമൂഹമായിട്ട് നിലനിൽക്കുകയായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ തന്നെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ശേഷം വലിയ ഹിന്ദു മുന്നേറ്റങ്ങളൊന്നും നടന്നിട്ടില്ല. പ്രത്യേകിച്ച് മലബാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണമായിരുന്നു. അന്ന് മലബാറായിരുന്നു. മലബാർ കൊച്ചി തിരുവിതാംകൂറായിരുന്നു. കൊച്ചിയും തിരുവിതാംകൂറും നാട്ടുരാജ്യങ്ങളായിരുന്നു. മലബാറിലെ ബ്രിട്ടീഷ് ഭരണമായിരുന്നു. അപ്പോൾ ഈ മാപ്പിളലഹളയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹിന്ദുക്കൾ ഭയചകിതരായിരുന്നു. ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ മുഷ്കിന് മുന്നിൽ വിറച്ചു നിൽക്കുന്ന ഒരു സമൂഹമായിരുന്നു. പ്രത്യേകിച്ച് മലബാറിലും കൊച്ചിയിലും. തിരുവിതാംകൂറിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകാൻ കാരണം തിരുവിതാംകൂറിലൊരു ഹിന്ദു ലീഡർഷിപ്പ് ഉണ്ടായിരുന്നു. അത് മന്നത്ത് പത്മനാഭനായാലും ആർ ശങ്കറായാലും ഇങ്ങനെ ഒരു ഹിന്ദു ലീഡർഷിപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ വടക്കോട്ട് പോകുമ്പോൾ ഒരു ഹിന്ദു ലീഡർഷിപ്പ് ഉണ്ടായിരുന്നില്ല. അവിടെ സ്വാതന്ത്ര്യ സമരമാണ്, മലബാറിൽ സ്വാതന്ത്ര്യ സമരം നടന്നുണ്ട്, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമുള്ള പ്രവർത്തനം നടന്നുണ്ട്. തിരുവിതാംകൂറിലും കൊച്ചിയിലും സാമൂഹ്യ പ്രവർത്തനങ്ങളാണ് നടന്നത്. അതുകൊണ്ട് ഒരു പരിധിവരെ ഹിന്ദു ലീഡർഷിപ്പ് ഉണ്ടായിരുന്നു, ഒരു പരിധിവരെ ഹിന്ദു സമൂഹത്തിനൊരു ഓർഗനൈസ്ഡ് സെൻസ് ഉണ്ടായിരുന്നു. പക്ഷേ രാഷ്ട്രീയമായി ഹിന്ദു നേതൃത്വം ദുർബലമായിരുന്നു. മലബാറിൽ വളരെ ദയനീയമായിരുന്നു പരിതസ്ഥിതി. ആ പരിതസ്ഥിതിയിലാണ് സംഘം പ്രവർത്തനം ആരംഭിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച തീരദേശത്തുള്ള ഹിന്ദുക്കൾക്ക് കടലിൽ പോകാൻ സാധ്യമല്ല. അതുപോലെ ഒരുപാട് ആചാരങ്ങൾ അവിടെ നിലനിൽപ്പുണ്ടായിരുന്നു. പക്ഷേ സംഘത്തിൻ്റെ പ്രവർത്തനമൊക്കെ തുടങ്ങി കുറേശ്ശെ കുറേശ്ശെ മുന്നോട്ട് വന്നപ്പോൾ ഇതൊക്കെ ചോദ്യം ചെയ്യാൻ തുടങ്ങി സമൂഹം. സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന അപമാനപരമായ കാര്യങ്ങൾ സമൂഹം ചോദ്യം ചെയ്യപ്പെടാൻ തുടങ്ങി. ഞാൻ സംഘം ചോദ്യം ചെയ്യുന്നതല്ല ഞാൻ പറയുന്നത്, സമൂഹം ചോദ്യം ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായി ഒരു ആത്മവിശ്വാസം, ഒരു പൗരുഷം, ഒരു ശക്തി അത് സമൂഹത്തിലുണ്ടായി. നമുക്കറിയാം 1948 കാലത്താണ് പെരിന്തൽമണ്ണയിലെ രാമസിംഹൻ കൊല ചെയ്യപ്പെടുന്നത്. രാമസിംഹൻ ഉണ്ണിയാൻ സാഹിബ് എന്ന് പറയുന്ന ഒരു മുസ്ലിം ധനാഢ്യൻ, അദ്ദേഹത്തിന് ഒരു സ്വപ്നദർശനം ഉണ്ടായി. അദ്ദേഹം മതം മാറി രാമസിംഹനായി. അദ്ദേഹത്തിൻ്റെ അനുജനും ദയാസിംഹൻ എന്ന പേര് സ്വീകരിച്ച് മതം മാറി. അദ്ദേഹത്തിൻ്റെ ഭാര്യ എല്ലാവരും മതം മാറി. ദയാസിംഹനെ ഒരു നമ്പൂതിരി കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിപ്പിച്ചു. ഇത് വളരെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന, അവരിങ്ങോട്ട് മാറ്റി എന്നുള്ളതല്ല, ഒരാൾ അങ്ങോട്ട് മാറുന്നവർക്ക് സഹിക്കില്ല. അദ്ദേഹം ഒരു നരസിംഹസ്വാമി ക്ഷേത്രം പണി കഴിപ്പിച്ച് അവിടെ ഈ പൂജ ആരംഭിച്ചു.
ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ മുസ്ലിങ്ങൾക്ക് അത് സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് ഒരു രാത്രി മുസ്ലിങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട് കയറി അദ്ദേഹത്തെയും ദയാസിംഹനെയും ഭാര്യയെല്ലാം വെട്ടിക്കൊന്നു. അപ്പോൾ വെട്ടിക്കൊന്ന ആ സംഭവം നടക്കുമ്പോൾ നമ്മുടെ കോൺഗ്രസ് നേതാക്കന്മാർ വളരെ പ്രഭാവശാലികളായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അവർ ഈ വിഷയത്തിൽ ഒന്നും ചെയ്യാൻ തയ്യാറായില്ല. അതുകൊണ്ട് ഈ ഇദ്ദേഹത്തിൻ്റെ മൃതശരീരം അവിടെ നിന്ന് ഏറ്റെടുത്ത് ദഹിപ്പിക്കാൻ സംസ്കരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അവസാനം അത് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയുടെ ശ്മശാനത്തിൽ അനാഥമായി മറവ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ രണ്ട് കുട്ടികളെ അവരെ ആര്യസമാജത്തിൽ പഠിക്കാൻ അയച്ചിരുന്നു അന്ന് ഡൽഹിയിൽ. ആര്യസമാജത്തിൽ നിന്ന് ആ കുട്ടികളെ വിളിച്ചു വരുത്തി മുസ്ലിങ്ങളെ തിരിച്ചേൽപ്പിച്ചത് കോൺഗ്രസ് നേതാക്കന്മാരായിരുന്നു. ഞാൻ പറഞ്ഞ അന്നത്തെ ഒരു ഹിന്ദു സൈക്കോളജിയുടെ ഒരു ചിത്രം, ഒരു ഉദാഹരണമാണിത്. ആ അങ്ങാടിപ്പുറത്താണ് ഒരു 20 വർഷം കഴിഞ്ഞപ്പോൾ 1960-67 കാലഘട്ടങ്ങളിൽ അങ്ങാടിപ്പുറം തളി ക്ഷേത്രം ഉയർന്നത്. ഒരു 20 വർഷം കൊണ്ട് ഹിന്ദു സൈക്കോളജിയിലുണ്ടായ പരിവർത്തനത്തെപ്പറ്റി നിങ്ങൾ ചിന്തിക്കും. സംഘം അത് അത്ര പ്രബലമൊന്നും ആയിരുന്നില്ല. സംഘത്തിൻ്റെ ശാഖ തുടങ്ങി, ഹിന്ദുക്കൾ കുറച്ചൊക്കെ ഉണർവ് കാണിച്ചു തുടങ്ങി. കേളപ്പജി അതിൻ്റെ നേതൃത്വത്തിലേക്ക് വന്നു. ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായി സമരം ചെയ്ത് അങ്ങാടിപ്പുറം തളി ക്ഷേത്രം വീണ്ടെടുത്തു. എന്നുവെച്ചാൽ അനാഥമായി ഉപേക്ഷിക്കപ്പെട്ട് കിടന്ന റോഡ് സൈഡിലെ ശിവലിംഗത്തിൽ മത്സ്യ കച്ചവടക്കാർ അതിന് ചുറ്റും മത്സ്യം വിറ്റുകൊണ്ടിരുന്ന സ്ഥലം, ആ സ്ഥലമാണ് ഇന്ന് അതിമനോഹരമായ ശിവക്ഷേത്രമായിട്ട് ഉയർന്നു നിൽക്കുന്നത്. ഇത് തന്നെ നമുക്ക് കന്യാകുമാരിയിൽ വിവേകാനന്ദ ശിലാസ്മാരകത്തിൻ്റെ കാര്യത്തിലും കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഇത്തരമൊരു മാറ്റം, ഒരു പൗരുഷശാലിയായ ഒരു സംഘടിത ഹിന്ദു സമൂഹത്തിൻ്റെ, ഇത് സമൂഹമാണ് ചെയ്യുന്നത്. ഇത് സംഘം നേരിട്ട് ഇതൊന്നും ചെയ്യാറില്ല. കാരണം സംഘത്തിൻ്റെ ഒരു സാന്നിധ്യം ഉള്ളിലുണ്ടാവും, സ്വയം സേവകരുടെ നേതൃത്വം ഉണ്ടാകാം. പക്ഷെ സമൂഹം മുന്നോട്ട് വന്നിട്ട് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നിരവധി ഉദാഹരണങ്ങൾ കാണാം. നമുക്ക് നിലയ്ക്കൽ പ്രക്ഷോഭത്തിൻ്റെ അതൊക്കെ അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ടാവും. നമ്മളിവിടെ തന്നെ മാർപ്പാപ്പ വേദിക്കെതിരെ നടത്തിയ വലിയ പ്രക്ഷോഭം, ഈ തിരുവനന്തപുരത്തെ ഇളക്കിമറിച്ച പ്രക്ഷോഭം, തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രമായിട്ട് ഇതെല്ലാം ഈ പ്രദേശത്തെ തിരുവനന്തപുരത്തെ ഹിന്ദു സമൂഹം നടത്തിയതാണ്. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒട്ടേറെ പ്രക്ഷോഭങ്ങൾ അന്ന് നടന്നു, ഇന്നും നടക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു പരിവർത്തനമില്ല. ഈ അടുത്ത കാലത്ത് സംഘത്തിൻ്റെ പ്രവർത്തകന്മാർ ക്രിസ്ത്യൻ സമൂഹത്തുമായിട്ടൊരു ഡയലോഗ് നടക്കുന്നുണ്ട്. അപ്പോൾ ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട പലർക്കും സംഘത്തെ മനസ്സിലാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഈ നമ്മൾ പോയിട്ട് അവരോട് സംഘത്തെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കും, അവർ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അവർ ചോദിക്കുന്ന ഒരു സുപ്രധാനമായ ചോദ്യം, ഉത്തരഭാരതത്തിൽ ഈ ഞങ്ങൾ ക്രിസ്ത്യാനികളെ തല്ലുന്നു, ഞങ്ങളുടെ പള്ളി കത്തിക്കുന്നു, അത് എന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാനവരോട് പറഞ്ഞു, അത് RSS ആണ് ചെയ്യുന്നതെന്നുള്ളതിന് എന്താ തെളിവെന്ന് ചോദിച്ചു. ഈ സംഭവങ്ങളിൽ ഏതിലെങ്കിലും ഒന്നിൽ RSSകാരനെ പ്രതിയായി പിടിച്ചിട്ടുണ്ടോ? ഇല്ല. അത് നടക്കുന്നതിനൊരു നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ അവരോട് പറഞ്ഞത് ഇതാണ്, നിങ്ങൾ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തുടങ്ങി നടത്തുന്ന മതപരിവർത്തനമല്ലേ, അന്ന് ഹിന്ദു സമൂഹത്തിന് വേണ്ടത്ര തിരിച്ചറിവില്ലാതിരുന്നത് കൊണ്ട് ഇത് ഞങ്ങളുടെ സമൂഹത്തിനൊരു അപകടമാണെന്നുള്ള തോന്നൽ സമൂഹത്തിനില്ലായിരുന്നു. അതുകൊണ്ട് അവർ റിയാക്ട് ചെയ്തില്ല. പക്ഷേ ഇന്ന് സമൂഹം കുറച്ച് തിരിച്ചറിവ് നേടിയിരിക്കുന്നു, ഹിന്ദുക്കൾ കുറച്ച് തിരിച്ചറിവ് നേടിയിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. തിരിച്ചറിവ് എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ സമൂഹത്തിന് വലിയ ദോഷമാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു മനഃശാസ്ത്രം രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പണ്ടത്തെ പോലെ ഈസിയായി നിങ്ങൾക്ക് മതം മാറ്റാൻ പറ്റില്ല. നിങ്ങൾ മതം മാറ്റാൻ ചെന്നാൽ, ഹിന്ദു സമൂഹത്തിൻ്റെ വിശ്വാസത്തെ അവഹേളിക്കാൻ ചെന്നാൽ അവിടുത്തെ ഹിന്ദുക്കൾ റിയാക്ട് ചെയ്യും. അത് ഹിന്ദുവിൻ്റെ ഒരു റിയാക്ഷനാണ്. അതിന് RSS ഒന്നും ചെയ്തിട്ടല്ല. അത് സംഘം ചെയ്യുന്നത് ഹിന്ദു സമൂഹം അതിൻ്റെ പ്രശ്നങ്ങളെ സമൂഹം സംഘടിച്ച് നേരിടണം എന്നുള്ള ഒരു ആശയം കൊടുക്കുന്നതേ ഉള്ളൂ. അത് സ്വാഭാവികമായി സംഭവിക്കും. അതുകൊണ്ട് അതുണ്ടാവാതിരിക്കണമെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സാമൂഹ്യ പ്രവർത്തനം ചെയ്യാം, നിങ്ങളുടെ സ്കൂളുകൾ നടത്താം, നിങ്ങളുടെ ഹോസ്പിറ്റലുകൾ നടത്താം. ഇനി ആരെങ്കിലും സ്വമേധയാ മതം മാറാൻ തയ്യാറുണ്ടെങ്കിൽ മതം മാറ്റുന്നതിനും ആർക്കും വിരോധമില്ല. അപ്പം അതുകൊണ്ട് പ്രാദേശിക ഹിന്ദു സമൂഹത്തിൻ്റെ സഹവർത്തിത്വം നേടിക്കൊണ്ട് പ്രവർത്തിക്കാൻ ചിന്തിക്കുമ്പോൾ മാത്രമേ ആക്രമണങ്ങൾ നിലയ്ക്കൂ. അല്ലെങ്കിൽ പ്രാദേശികമായി ഹിന്ദുക്കൾ കുറച്ച് തിരിച്ചറിവ് വന്നിട്ടുണ്ട്. ഈ തിരിച്ചറിവ് യാതൊരു സംശയവും വേണ്ട രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തനം കൊണ്ടാണ്. ഞാൻ ഏറ്റവും നല്ലൊരു ഉദാഹരണം പറഞ്ഞ് അതങ്ങ് അവസാനിപ്പിക്കാം. കാരണം അതിന് ഒരു ആയിരക്കണക്കിന് സംഭവങ്ങളുണ്ട്. നമുക്കറിയാം, 2003 മാറാട് കൂട്ടക്കൊല നടക്കുന്നത്. മാറാട് കൂട്ടക്കൊല എന്ന് പറയുന്ന ആ കോഴിക്കോടുകാർ ഇവിടെ ഉണ്ടെങ്കിൽ അവർക്കറിയാം ആ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രം തീരദേശമാണ്. അത് ഈ മലപ്പുറത്തോട് ചേർന്ന് കിടക്കുന്ന ആ തീരദേശം അങ്ങനെ കടന്നുപോയി കഴിഞ്ഞാൽ എല്ലാം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളാണ്. ബേപ്പൂര് കഴിഞ്ഞാൽ മാറാട്, അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഹിന്ദു ഭൂരിപക്ഷ മേഖല വരും. അപ്പം ഈ മാറാടെന്ന് പറയുന്നത് അതിൻ്റെ ഒരു എൻട്രി പോയിൻ്റാണ്. അവിടെ ഒരു 600-700 വീടുകൾ മുസ്ലിങ്ങളും ഒരു 150-200 വീടുകൾ ഹിന്ദുക്കളും, ഇതാണ് അവിടുത്തെ ജനസംഖ്യ അനുപാതം. അപ്പോൾ അവിടെയാണ് 8 ഹിന്ദുക്കളെ നിഷ്ഠൂരമായിട്ട് കൊന്നുകളഞ്ഞത്. 8 ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ യാതൊരു സംശയം വേണ്ട, അതെല്ലാം സംഘത്തിൻ്റെ സ്വയംസേവകരും പ്രവർത്തകരും ഒക്കെ തന്നെയായിരുന്നു. കാരണം അവിടെ സംഘത്തിൻ്റെ ശാഖ ഉണ്ടായിരുന്നു, ബേപ്പൂർ സംഘത്തിൻ്റെ ശാഖയുണ്ട്. ആ പ്രദേശങ്ങളിലെല്ലാം സംഘശാഖകൾ വളരെ ശക്തമാണ്. പക്ഷേ അതിൻ്റെ റിയാക്ഷൻ എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ നിന്ന് ഈ 700 കുടുംബങ്ങളിൽപ്പെട്ട മുസ്ലിങ്ങൾക്കും അവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു. ആരെങ്കിലും ഓടിച്ചതാണോ? അല്ല. ഒരു മുസ്ലിമിൻ്റെ നേരെ പോലും ഒരു കല്ല് പോലും അവിടുത്തെ ഒരു ഹിന്ദുവും എറിഞ്ഞില്ല. പക്ഷെ മുസ്ലിങ്ങൾ അവിടുന്ന് പലായനം ചെയ്തു. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ പ്രദേശം ഇന്ന് നിങ്ങൾ മാറാട് പോയെങ്കിൽ മുസ്ലിങ്ങളില്ലാത്ത ഒരു തീരദേശ ഗ്രാമമാണ് മാറാട്. അവിടെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളുടെ സ്ഥലങ്ങൾ കിട്ടിയ വിലയ്ക്ക് അവർ കൊടുത്തു. ആ പ്രദേശത്തുള്ള ഹിന്ദുക്കൾ തന്നെ അത് മുഴുവൻ വാങ്ങി. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ആരുണ്ടാക്കി? RSS ഉണ്ടാക്കിയതല്ല, മുസ്ലിം തീവ്രവാദികൾ ഉണ്ടാക്കിയതാണ്. അവരെട്ട് നിസ്സഹായരായ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തതിൻ്റെ പരിണിത ഫലമായിട്ടുണ്ടായതാണ്. മാറാട് നിന്ന് മുസ്ലിങ്ങൾക്ക് പലായനം ചെയ്യേണ്ടി വന്നു. ഏതാണ്ട് 100-ലധികം ആളുകൾ ജയിലിലടയ്ക്കപ്പെട്ടു. അവരുടെയൊക്കെ കുടുംബങ്ങൾ ഛിന്ന ഭിന്നമായി പോയി. നിരവധി ദുരിതങ്ങൾ അവരനുഭവിക്കേണ്ടി വന്നു. വളരെ കഷ്ടം അവിടുത്തെ സാധാരണ മുസ്ലിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നു. പക്ഷെ മാറാടുന്ന് ഒരു ഹിന്ദു പോലും അവിടുന്നും പോയില്ല. മരിച്ചു വീഴുകയാണെങ്കിൽ ഞാൻ ജനിച്ചു വീണ മണ്ണിൽ മരിച്ചു വീഴും. മാറാടിനടുത്ത് ഞങ്ങളൊരു ഗ്രാമത്തിൽ പോയി. ആ സമയത്ത് 7 ഹിന്ദു വീടുകളേ ഉള്ളൂ, 7 ഹിന്ദു വീടുകൾ, ബാക്കി മുഴുവൻ മുസ്ലിങ്ങളാണ്. ഈ സംഘർഷം മുറ്റി നിൽക്കുന്ന സമയം ആ 7 വീടുകളും പറഞ്ഞാൽ ഞങ്ങളിവിടെ തന്നെ മരിക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ മരിക്കും. ഇതൊരു മനഃശാസ്ത്രപരമായ മാറ്റമല്ലേ? ഇതൊരു സോഷ്യൽ ചേഞ്ചാണ്. 1923 ഹിന്ദുക്കൾ പ്രബലരായിരുന്ന സാക്ഷാൽ ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ കുടുംബക്കാർ പോലും ഓടി രക്ഷപ്പെട്ടു, ഇരിഞ്ഞാലക്കുടയിൽ വന്ന് അഭയം പ്രാപിച്ചു. അപ്പം അങ്ങനെയുള്ള ആ കാലത്ത് നിന്ന് 2003 ആയപ്പോഴേക്കും ഹിന്ദുക്കൾക്കുണ്ടായ മാറ്റം എന്താണ്? ഈ കലാപം ആസൂത്രണം ചെയ്തവരുടെ പ്രതീക്ഷ എന്തായിരുന്നു? മലബാർ കലാപത്തിൽ സംഭവിച്ചതുപോലെ മാറാട് നിന്ന് വളരെ ചുരുങ്ങിയ എണ്ണം ഹിന്ദുക്കളേ ഉള്ളൂ, അവർ ഓടി രക്ഷപ്പെടും. അപ്പോൾ അതൊരു മുസ്ലിം ഗ്രാമമായി തീരും. കുറേ കാലം കഴിയുമ്പോൾ അടുത്ത ഗ്രാമം ഇതുപോലെ പിടിക്കാം. അങ്ങനെ കേരളത്തിൻ്റെ തീരദേശം തൃശ്ശൂർ മുതൽ വടക്ക് കാസർഗോഡ് വരെ മുസ്ലിം സാമ്രാജ്യമാക്കാനുള്ള ഒരു ആസൂത്രിതമായ വൈദേശിക ഗൂഢാലോചനയുടെ ഫലമായിട്ട് നടന്നതാണത്. പക്ഷേ നടന്നില്ല. നടക്കാത്ത കാരണം എന്താണ്? അവിടുത്തെ ഹിന്ദുക്കൾ ഉറച്ചു നിന്നു. ഈ മാറ്റം എങ്ങനെ സംഭവിച്ചു? ഇതിനെ സംബന്ധിച്ച് നമ്മുടെ സംഘത്തിൻ്റെ മുതിർന്ന അധികാരിയായിരുന്ന ഹരിയേട്ടനോട് ഞാൻ ഒരിക്കൽ ചർച്ച ചെയ്തു. ഹരിയേട്ടൻ പറഞ്ഞു അതൊരു സോഷ്യൽ ചേഞ്ചാണ്. അന്ന്, അത് 1921 ഓർഗനൈസ്ഡ് മൈനോറിറ്റി, അതായത് ന്യൂനപക്ഷങ്ങൾ, മുസ്ലിം സമൂഹം ഓർഗനൈസ്ഡാണ്. അവർ അൺഓർഗനൈസ്ഡ് മെജോറിറ്റിയെ ആക്രമിച്ചു. അസംഘടിതരായ ബഹുഭൂരിപക്ഷത്തെ ആക്രമിച്ചപ്പോൾ അസംഘടിതരായതുകൊണ്ട് അവർ ഛിന്ന ഭിന്നമായി പലായനം ചെയ്തു. എന്നാൽ ഇന്ന് മാറാട് മൈനോറിറ്റി ഓർഗനൈസ്ഡ് ആയിരുന്നു. അപ്പോൾ ഓർഗനൈസ്ഡ് മൈനോറിറ്റി, ഒരു organised minority in the majority community, അതാണ് അദ്ദേഹം പറഞ്ഞ വാക്ക്. അതായത് ഭൂരിപക്ഷ സമൂഹത്തിലെ ഒരു സംഘടിത ന്യൂനപക്ഷം, ആ ന്യൂനപക്ഷമാണ് ഈ പറയുന്ന സംഘടിത ന്യൂനപക്ഷത്തിൻ്റെ ആക്രമണത്തെ ചെറുത്തത്. അതിൻ്റെ സാന്നിധ്യം, അതിൻ്റെ ബലം, അതിൻ്റെ വിശ്വാസം, അതുകൊണ്ടാണ് ഹിന്ദുക്കൾ അവിടെ ഉറച്ചു നിന്നത്. ഇത് ഒരു വലിയ സാമൂഹിക പരിവർത്തനമാണ്. ഇങ്ങനെ സാമൂഹിക രംഗത്ത് വലിയ മാറ്റം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ തുടർച്ചയായ പ്രവർത്തനങ്ങൾ കൊണ്ട് സംഭവിച്ചിട്ടുണ്ട്. ഇനി ഇത് മാത്രമല്ല, സാമ്പത്തികമായി, തൊഴിൽപരമായി, അങ്ങനെ ഏതാണ്ട് എല്ലാ മേഖലകളിലും വളരെ വലിയ പരിവർത്തനം, നിശബ്ദമായ പരിവർത്തനം സംഘത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് നടക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 15ഓ 20ഓ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭാരതത്തിൽ ഏറ്റവും അസ്വസ്ഥത നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നു നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ഇന്നത്തെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം മണിപ്പൂരൊരു അപവാദം വേണമെങ്കിൽ പറയാം, അതൊഴികെ ആസാമാകട്ടെ, മേഘാലയാകട്ടെ, മിസോറമാകട്ടെ, അരുണാചൽ പ്രദേശാകട്ടെ, ത്രിപുരയാകട്ടെ, ഇവിടെയൊന്നും രാഷ്ട്രവിരുദ്ധമായ ഒരു വരി പോലും എഴുതപ്പെടുന്നില്ല. ഇന്ത്യൻ ഡോഗ്സ് ഗോ ഔട്ട് എന്ന് പറഞ്ഞ ഒരു കാലത്ത് നിന്ന് നാഗാലാൻഡിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് എഴുതപ്പെട്ട കോൺഗ്രസിൻ്റെ ചുവരെഴുത്തുകളിലൊന്നായിരുന്നു അത്, ഇന്ത്യൻ ഡോഗ്സ് ഗോ ഔട്ട്. ആ കാലത്ത് നിന്ന് അവർ ഭാരതത്തിൻ്റെ ദേശീയ ചിന്താധാരയിൽ അലിഞ്ഞു ചേർന്ന് ജീവിക്കാൻ ബദ്ധപ്രതിജ്ഞരായ ഒരു സമൂഹമായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ മാറിയിരിക്കുന്നു. മണിപ്പൂരിലുണ്ടായ സംഭവങ്ങൾ പോലും ഇതിൻ്റെ ഒരു മറ്റൊരു പരിണിത ഫലമാണ്. അപ്പോൾ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശങ്ങളെല്ലാം അവിടെയൊക്കെ ക്രിസ്ത്യാനികൾ, ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളാണ്. ഈ ക്രിസ്ത്യാനികൾ എന്തുകൊണ്ടാണ് BJPക്ക് പോയി വോട്ട് ചെയ്യുന്നത്? ഇതിനു മുമ്പ് ഇന്ത്യ എന്ന് കേട്ടാൽ തന്നെ വെറുപ്പുളവാക്കുന്ന രീതിയിൽ ചിന്തിച്ചിരുന്ന ഒരു സമൂഹം, അവരെ അങ്ങനെ ചിന്തിപ്പിക്കുന്ന ഒരു മിഷണറി പ്രവർത്തനത്തിന് സ്വാധീനമുണ്ടായിരുന്ന പ്രദേശം, ആ മിഷണറി പോലും മുഴുവൻ ഈ ദേശീയ ചിന്തയ്ക്ക് പിന്നിൽ അണിനിരന്നിരിക്കുകയാണ്. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഈ പരിവർത്തനം എങ്ങനെ സംഭവിച്ചു? കേവലം രാഷ്ട്രീയ അധികാരത്തിൻ്റെ മാറ്റം കൊണ്ടുണ്ടായ പരിവർത്തനമല്ലത്. കാരണം നിശബ്ദമായി ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ വ്യത്യസ്ത കോണുകളിൽ നിന്ന് നൂറുകണക്കിന് പ്രവർത്തകർ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വനാന്തരങ്ങളിൽ പോയി ജീവിതം സമർപ്പിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ്. നിങ്ങൾക്ക് അറിയുമോന്ന് എനിക്കറിയില്ല, മണിപ്പൂരിൻ്റെ പ്രാന്തപ്രചാരകനായി സുദീർഘകാലം പ്രവർത്തിച്ചയാൾ മലയാളിയായ അശോകൻ ചേട്ടനായിരുന്നു. പാലക്കാട് ജില്ലയിൽപ്പെട്ട ഒരു ഗ്രാമത്തിൽ നിന്ന് പ്രചാരകനായി പ്രവർത്തിച്ച് നമ്മുടെ കൊല്ലം ജില്ലാ പ്രചാരകയൊക്കെ ആയിരുന്നു. ഗോപാൽജിക്കൊക്കെ പരിചയമുണ്ടാവും. അശോകൻ ചേട്ടനാണ് മണിപ്പൂരിൻ്റെ പ്രാന്തപ്രചാരകനായി പ്രവർത്തിച്ചത്. ഇന്ന് ത്രിപുരയുടെ സഹപ്രാന്ത പ്രചാരകനായി പ്രവർത്തിക്കുന്നത് കോട്ടയത്തുകാരനായ കണ്ണനാണ്, നമ്മുടെ ഹരീഷൻ ചേട്ടൻ അനന്തരവനും കൂടിയാണ്. ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ അതിർത്തി പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് വടകരക്കാരനായുള്ള ഒരു പ്രദീപനാണ്. ഞാൻ കേരളത്തിൽ നിന്നുള്ളവരുടെ പേര് പറയുകയാണ്. അങ്ങനെ ഈ രാജ്യത്തിൻ്റെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മൾ വിചാരിക്കും ഈ കന്യാസ്ത്രീകൾ മാത്രമേ പോയിട്ടുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമല്ല. വളരെ സൂക്ഷ്മമായ ഈ നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന് പോയ ഒരു സ്വയം സേവകൻ മിസ്സിങ്ങാണ്. നാരായണൻ കുട്ടിച്ചേട്ടൻ ഒരു പ്രചാരകൻ, അദ്ദേഹം തീവ്രവാദികളുടെ കയ്യിൽപ്പെട്ടുപോയി. ആളെ നമുക്ക് ഇന്ന് വരെ തിരിച്ചു കിട്ടില്ല, വർഷങ്ങളായി. ആൾ പോയിട്ടുണ്ടാവും, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനെ എത്ര ഇവരെ പറ്റിയൊന്നും ആരും അറിയുന്നില്ല, ആരും കേൾക്കുന്നില്ല. ആരും കേൾക്കാതെ, യാതൊരു പ്രശസ്തിയില്ലാതെ, യാതൊരു യശസ്സും പ്രതീക്ഷിക്കാതെ ഈ രാഷ്ട്രത്തിൻ്റെ വൈഭവം മാത്രം സ്വപ്നം കണ്ട് സംഘടിത ഹിന്ദു സമൂഹത്തെ സൃഷ്ടിക്കാൻ വേണ്ടി ജീവിതം ഇങ്ങനെ അപകടകരമായ മേഖലയിൽ സമർപ്പിക്കാൻ തയ്യാറായി എത്ര പേര് രാജ്യത്തുനിന്ന് പോയിട്ടുണ്ട്. ഈ പ്രേരണ അത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് മാത്രം കൊടുക്കാൻ കഴിയുന്ന ഒരു പ്രേരണയാണ്. കാശ്മീരിൻ്റെ മണ്ണിലും പരിവർത്തനമുണ്ടായത് കേവലം രാഷ്ട്രീയ മാറ്റം കൊണ്ട് മാത്രമല്ല. പഞ്ചാബിൽ, ചണ്ഡീഗഡിൽ ഖലിസ്ഥാൻ വിഭജനകാലത്തിൻ്റെ തീവ്രത മുറ്റിയ കാലങ്ങളിൽ നമ്മുടെ NCT രാജേട്ടനെ പോലെയുള്ള ആളുകൾ, നന്ദകുമാർജിയെ പോലെയുള്ള ആളുകൾ കേരളത്തിൽ നിന്ന് പോയി പ്രവർത്തിച്ചു. അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും അവിടെ പോയി പ്രവർത്തിച്ചു. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വത്വം തനിമ ഉണർത്തുന്ന പ്രവർത്തനം വളരെ നിശബ്ദമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനത്തിൻ്റെ സമ്മർദ്ദഫലമായി ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് രാഷ്ട്രീയ രംഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇതിനെ അവഗണിക്കാൻ സാധ്യമല്ല. വാസ്തവത്തിൽ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ചെയ്യുന്ന ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്ന് പറയുന്നത് അവർ ഭാരതീയ ജനതാ പാർട്ടിയെ നേരിടാൻ രാഷ്ട്രദ്രോഹ ശക്തികളെ കൂട്ടുപിടിക്കുന്നു എന്നുള്ളതാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തി നാഷണലിസമാണ്, ദേശീയതയാണ്. ആ ദേശീയതയുടെ പ്ലാറ്റ്ഫോമിൽ തന്നെ നിന്നുകൊണ്ട് കോൺഗ്രസ് അവരെ അഭിസംബോധന ചെയ്യാതെ കോൺഗ്രസിന് അവരെ നേരിടാൻ സാധ്യമല്ല. അവർ മറ്റൊരു ദേശീയ പാർട്ടിയായി നിന്നുകൊണ്ടല്ലാതെ, മറ്റൊരു ദേശീയ പാർട്ടിയായി നിന്നുകൊണ്ട് രാജ്യത്തെ വിഘടിപ്പിക്കുന്ന ശക്തികൾക്കെതിരെ പോരാടാതെ അവർക്ക് നിലനിൽപ്പില്ല. അത് അവർ തിരിച്ചറിയുന്നില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. ഈ രാജ്യത്തിൻ്റെ സർവനാശം കാണുന്നതുവരെ യുദ്ധം ചെയ്യും, ഭാരത് കി ബർബാദി തക് എന്നാണ് മുദ്രാവാക്യം. അവരുടെ പിന്നിലാണ് ഇവർ, രാജ്യത്തെ ശിഥിലീകരിക്കുന്ന ശക്തികളുടെ പിന്നിലാണ് ഇവർ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഭാരതം എന്ന് പറയുന്നത് അതൊരു ശക്തിശാലിയായ രാഷ്ട്രമാണെന്ന് ലോകം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭാരതമാണ്. ആരെങ്കിലും കുറച്ച് പേരെ ആയുധങ്ങളൊക്കെ കൊടുത്ത് ആൾക്കൂട്ടത്തിൽ പോയി വെടിവെച്ച് വരുന്നു എന്നുള്ളത് വലിയ കാര്യമൊന്നുമല്ല. അപ്പം അതിൻ്റെ റിയാക്ഷൻസൊക്കെ ഇന്നിപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത് ഭാരതം എങ്ങനെ പ്രതികരിക്കും. ഇതിനു മുമ്പ് ഭാരതത്തെ പറ്റി അങ്ങനെ ചിന്തി, ബോംബെ ഹോട്ടൽ ആക്രമിച്ച ശേഷം എങ്ങനെയായിരുന്നു ലോകം ചിന്തിച്ചത്? ആക്രമിച്ചു, ഭീകരവാദികളെ പിടിച്ചു, തീർന്നു.
ലോകത്തൊരു ചർച്ചയില്ല. ഇന്നങ്ങനെയല്ല ലോകം ചർച്ച ചെയ്യുന്നത്. ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്, എന്ത് ചെയ്യും ഭാരതം, എന്ത് ചെയ്യും. നെഹ്റു ഉണ്ടാക്കി വെച്ച സിന്ധു നദിയുടെ കരാറെടുത്ത് ദൂരെ കളഞ്ഞു. അപ്പോൾ ഇന്നൊരു കരുത്തുള്ള രാഷ്ട്രമാണ്. അതൊരു ഭരണകൂടത്തിന് മാത്രമല്ല, ജനതയുടെ ശക്തിയാണത്. ഒരു ജനത അങ്ങനെ ചിന്തിക്കുകയാണ്, ഒരു സമൂഹം അങ്ങനെ ചിന്തിക്കുകയാണ്. ഇന്ന് ഭാരതം അങ്ങനെയാണ് എല്ലായിടത്തും. അതല്ലാത്ത ഒരു ചിന്താഗതിക്ക് ഭാരതത്തിൽ നിലനിൽപ്പല്ലോ. കുറച്ചു കാലമൊക്കെ ഈ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഇന്നിപ്പോൾ അത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഉള്ള ചിന്താഗതിയായി മാറിയിരിക്കുകയാണ് രാഷ്ട്രത്തിനെതിരായുള്ള ചിന്താഗതി. ആ ഒരു മതവിശ്വാസത്തിൻ്റെ ബലത്തിൽ ആളുകളെ പറ്റിച്ച് കുറച്ചു കാലമൊക്കെ നിൽക്കാം, അതും ചിലയിടങ്ങളിലേ ഉള്ളൂ. സമ്പൂർണ്ണ ഭാരതത്തിലും മുസ്ലിം സമൂഹം അങ്ങനെ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ഈവൻ ഗുജറാത്തിലും ഉത്തർപ്രദേശിലുമെല്ലാം തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അവലോകനം ചെയ്താൽ മുസ്ലിങ്ങൾ കൂട്ടത്തോടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പിന്നിലാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ചിലയിടങ്ങളിൽ കുറച്ച് വൈദേശിക ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് വിദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ, അവരെ പിന്തുണയ്ക്കുന്ന അർബൻ നക്സലുകൾ, ഇപ്പോൾ കേരളം, തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിലെ ഭരണാധികാരികൾ, അവരുടെ പിന്തുണയോടൊക്കെ ചിലയിടങ്ങളിലൊക്കെ ഇത് നിലനിൽക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു വലിയ പരിവർത്തനമാണ് കഴിഞ്ഞ 100 വർഷം കൊണ്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് സംഭവിച്ചിരിക്കുന്നത്. സംഘം ജന്മവാർഷികങ്ങൾ കൊണ്ടാടാറില്ല. അതുകൊണ്ട് 100-ാം വർഷവും സംഘം അങ്ങനെ കൊണ്ടാടുന്നില്ല. പക്ഷെ 100-ാം വർഷത്തിൽ സംഘം ചില തീരുമാനങ്ങൾ, ചില ലക്ഷ്യങ്ങൾ, ഇനി എന്ത് എന്നുള്ളതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ട്. ആ ഇനി എന്ത് എന്നുള്ളതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ 2047 ഭാരതത്തെ പറ്റിയാണ് സംഘം മുന്നോട്ട് വയ്ക്കുന്നത്. ചില സ്വതന്ത്ര ഭാരതത്തിൻ്റെ 100-ാം വർഷത്തിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം വെച്ചിരിക്കുന്ന ഒരു ആഗ്രഹം, ലക്ഷ്യം, ഭാരതത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും നമ്മുടെ രാഷ്ട്രത്തിൻ്റെ തനിമ പ്രകാശം ചൊരുത്തണം, ഹിന്ദുത്വത്തിൻ്റെ പ്രഭ ഉയരണം എന്നുള്ളതാണ്. ഇപ്പം 2047 ഭാരതത്തെ രൂപപ്പെടുത്താൻ വേണ്ടി ഭാരതത്തിലെ ലക്ഷക്കണക്കിന് സ്വയംസേവകരെ തയ്യാറാക്കിയെടുക്കുക എന്ന പ്രവർത്തനമാണ് ശതാബ്ദി വർഷത്തിൽ സംഘം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് സംഘത്തിൻ്റെ സ്വയംസേവകർ, അതിലും എത്രയോ ഇരട്ടി സംഘത്തിൻ്റെ വിവിധ ക്ഷേത്ര സംഘടനകളിലുള്ള പ്രവർത്തകർ, സംഘത്തിൻ്റെ അനുഭാവികൾ, അമ്മമാർ, സഹോദരിമാരെല്ലാവരും ഒറ്റ ഫോക്കസ്, 2047 ഭാരതം. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി പഞ്ചപരിവർത്തനത്തിൻ്റെ ഒരു പുത്തൻ പദ്ധതി സംഘം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ പഞ്ചപരിവർത്തനം ഒരു സംഘടനാ പ്രവർത്തനമല്ല, മറിച്ച് നമ്മുടെ കുടുംബങ്ങൾ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട നമ്മുടെ ശീലങ്ങളുടെ മാറ്റങ്ങൾ, നമ്മുടെ സ്വഭാവത്തിൻ്റെ മാറ്റങ്ങൾ, നമ്മുടെ ഓരോരുത്തരുടെയും പരിവർത്തനം, അങ്ങനെ ഓരോരാളും സ്വയം പരിവർത്തനം ചെയ്തുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നമ്മൾ ആരംഭിക്കണം. അങ്ങനെ കുടുംബജീവിതത്തിൻ്റെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുടുംബജീവിതം നമ്മളെ നമ്മുടെ സ്വാർത്ഥതയിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു ഇടമാണ്. കാരണം കുടുംബ ബന്ധങ്ങൾ ഭാരതത്തെ സംബന്ധിച്ച് വളരെയേറെ പവിത്രമായ ഒന്നാണ്.
ആ പവിത്രത നമുക്കറിയാം. രാമായണത്തിൽ കൗസല്യ ശ്രീരാമനെ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ കുഞ്ഞിനെ നോക്കിയ കൗസല്യ കാണുന്നത് ചതുർബാഹുവായ മഹാവിഷ്ണുവിനെയാണ്. ആ മഹാവിഷ്ണു കൗസല്യയോട് ചോദിക്കുകയാണ്, ഈ അമ്മയ്ക്ക് എന്താണ് ആഗ്രഹം എന്ന്. ആ കൗസല്യ അങ്ങേയറ്റത്തെ വിനയത്തോടെ ഭക്തിയോടെ പറഞ്ഞതെന്താണ്? ഈ രൂപം മറച്ചിട്ട് എനിക്കെൻ്റെ കുഞ്ഞിനെ തരണമെന്നാണ്. അവ്യാജമായ പുത്രവാത്സല്യം കൊണ്ട് ഞാൻ ഈ സംസാരമോക്ഷം നടന്നോളാം, എനിക്ക് അങ്ങ് നേരിട്ട് ഇത് തരേണ്ട ആവശ്യമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാർ കുട്ടികളെ ലാളിക്കുന്നതും വാത്സല്യത്തോടെ അവരെ പരിചരിക്കുന്നതുമെല്ലാം ഈ സംസാരമോചനത്തിന് വേണ്ടിയാണ്, സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ്. ഇപ്പം സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള ഉപാസന എന്നുള്ള നിലയിലാണ് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ നിലനിൽക്കുന്നത്. ഇത് നമ്മുടെ പുരാണങ്ങളും ഉപനിഷത്തുകളിലൊക്കെ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇതാണ് കുടുംബ ബന്ധങ്ങളുടെ പവിത്രത. അത്തരം പവിത്രതയാർന്ന കുടുംബ ബന്ധങ്ങളെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ സ്ഥാപിക്കേണ്ടതുണ്ട്. ഒരുപാട് ശൈഥില്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ശൈഥില്യത്തിൻ്റെ ഫലമായി കുട്ടികൾ ലഹരികളിൽ അഭയം പ്രാപിക്കുന്നത് നമ്മൾ കാണുന്നു. ഈ വെല്ലുവിളികളൊക്കെ നേരിടേണ്ടത് ഈ കുടുംബ ബന്ധങ്ങളെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നുകൊണ്ടാണ്. അപ്പം നമ്മുടെ സ്വന്തം വ്യക്തിജീവിതം, നമ്മുടെ കുടുംബജീവിതം, അതിൽ നിന്ന് സമ്പൂർണ്ണ സമാജവും എൻ്റേതാണെന്നുള്ള തോന്നൽ, അവനിവനെന്നതൊക്കെ ഓർത്താൽ അവനീലാദിമമായ ഒരു ആത്മരൂപം എന്ന് ശ്രീനാരായണ ഗുരു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഭൂമിയിലെ ആദിമമായ ആത്മരൂപമാണ്, അവനിവനെന്നൊന്നും വേറെയില്ല. അതുകൊണ്ട് അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവൻ അവരന്നു സുഖത്തിനായി വരണം. അത് എല്ലാവർക്കും മനസ്സിലാവും, ഒരു വ്യാഖ്യാനം വേണ്ട. ശ്രീനാരായണ ഗുരു അങ്ങനെയാണ് നമ്മളോട് സംസാരിച്ചിരിക്കുന്നത്. ഇതാണ് ഹിന്ദുധർമ്മത്തിൻ്റെ കാതൽ തത്വം അതാണ്. അപ്പോൾ അങ്ങനെ സമാജത്തെ നോക്കിക്കാണാൻ, സമാജാഭിമുഖമായി ചിന്തിക്കാനും ജീവിക്കാനും നമുക്ക് സാധിക്കണം. അതോടൊപ്പം നമുക്ക് നമ്മുടെ രാഷ്ട്രത്തെ ശക്തിപ്പെടുത്തണം. രാഷ്ട്രത്തെ ശക്തിപ്പെടുത്താൻ ഈ രാജ്യത്തിൻ്റെ സാമ്പത്തികവും ഈ രാജ്യത്തിൻ്റെ സാമൂഹികവുമൊക്കെയായ ശക്തി ഉറപ്പുവരുത്തുന്ന ഒരു ജീവിതശൈലി, നമ്മുടെ ഭാരതീയ ജീവിത ദർശനങ്ങളെ, ജീവിത മൂല്യങ്ങളെ നമ്മുടെ ജീവിത ശൈലിയുടെ ഭാഗമാക്കുകയും ഇവിടെ ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളിൽ നമ്മൾ അഭിമാനം നേടുകയും ചെയ്യുന്ന സ്വദേശി ചിന്ത, അതോടൊപ്പം നമുക്ക് ചുറ്റുമുള്ള സർവ്വചരാചരങ്ങളോടുമുള്ള നമ്മുടെ ഒരു ഉത്തരവാദിത്വമുണ്ട്. അതിനെയാണ് ധർമ്മം എന്ന് പറയുന്നത്. ആ ധർമ്മമാണ് നമ്മുടെ പരിസ്ഥിതി ബോധം. അതോടൊപ്പം നമ്മൾ ഈ ലോകത്തെയാണ് അഭിസംബോധന ചെയ്യുന്നത്. ലോകം നമ്മളെ അംഗീകരിക്കണം. ലോകം നമ്മളെ അംഗീകരിക്കണമെങ്കിൽ നമ്മൾ ഉത്തമന്മാരായ പൗരന്മാരാകണം. അതിനുള്ള പൗരബോധം. ഇതൊക്കെയാണ് പഞ്ചപരിവർത്തനം. ഇങ്ങനെ പഞ്ചപരിവർത്തനത്തിന് അധിഷ്ഠിതമായ ഒരു ജീവിതക്രമത്തെ ശീലിപ്പിച്ചെടുത്ത് ആ ജീവിതക്രമത്തിലൂടെ വൈഭവശാലിയായ രാഷ്ട്രം, സാമൂഹ്യ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഹിന്ദുത്വത്തിൻ്റെ പ്രഭ, ആ പ്രഭ ആഗോളതലത്തിൽ സർവേ സന്തു നിരാമയ എന്ന് പ്രഖ്യാപിക്കുന്ന, സർവേ ഭവന്തു സുഖിനഃ എന്ന് പ്രഖ്യാപിക്കുന്ന ആ ആശയം, വസുദൈവ കുടുംബകമെന്ന ആ യാഥാർത്ഥ്യം ലക്ഷ്യമാക്കാനുള്ള ആ മുന്നേറ്റം, അതാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം ലക്ഷ്യം വെച്ചിരിക്കുന്നത്. 2047 അതിൻ്റെ ഒരു കൃത്യമായ സമയമാണ്. അത് സ്വതന്ത്ര ഭാരതത്തിൻ്റെ 1947 ഭാരതം നമ്മുടെ സ്വാധീനത്തിൽ വന്നു, എന്നുവെച്ചാൽ നമ്മുടെ സ്വ അധീനതയിൽ വന്നു. പക്ഷേ സ്വതന്ത്രം മാറി നിന്നു. കാരണം അധീനം കിട്ടിയവരെല്ലാം തന്നെ വൈദേശിക തന്ത്രങ്ങളിൽ ഭ്രമിതരായിരുന്നു. അതുകൊണ്ട് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ വ്യത്യസ്ത മണ്ഡലങ്ങളിൽ വൈദേശിക തന്ത്രങ്ങളാണ് നിലനിന്നിരുന്നത്. അതുകൊണ്ട് അടിമത്തം പൂർണ്ണമായി ഉച്ചാടനം ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് 100-ാം വർഷം, സ്വതന്ത്ര ഭാരതത്തിൻ്റെ 100-ാം വർഷത്തെ പുലരിയിൽ യഥാർത്ഥ സ്വ അധിഷ്ഠിത ഭാരതം, സ്വതന്ത്ര ഭാരതം, വൈഭവശാലിയായ ഭാരതം, അത് ലോകത്തെ അഭിവാദ്യം ചെയ്യും വസുധൈവ കുടുംബകം എന്ന ആഹ്വാനം പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാണ് സംഘത്തിൻ്റെ ഇനിയുള്ള കാലത്തെ പ്രവർത്തനത്തിൻ്റെ ഊന്നൽ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.